നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി സർക്കാരിനും വീണ്ടും കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ കീഴിലുണ്ടായിരുന്ന വിജിലൻസിലെ ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്ന യോഗേഷ് ഗുപ്ത എന്ന IPS-കാരന് കേന്ദ്രത്തിൽ ഡെപ്യൂട്ടേഷനു വേണ്ടി പോകുന്നതിനായി വിജിലൻസ് ക്ലിയറൻസ് നൽകാത്തതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ സംസ്ഥാന സർക്കാരിന് നിരവധി തവണയാണ് ഇപ്പോൾ രജിസ്റ്റർ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഒരാഴ്ചക്കകം തന്നെ യോഗേഷ് ഗുപ്തയുടെ കാര്യത്തിൽ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകണം എന്നുള്ള കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ നിർദ്ദേശത്തെ പിണറായി വിജയൻ നിരാകരിച്ചിരിക്കുന്നു. സർക്കാർ ഉദ്യോഗസ്ഥരോട് പിണറായി വിജയൻ നേരിട്ട് തന്നെ നിർദ്ദേശം നൽകിയിരിക്കുന്നു, കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ നിർദ്ദേശം കാര്യമാക്കേണ്ടതില്ല എന്ന്. യോഗേഷ് ഗുപ്ത വിജിലൻസിൽ ഉദ്യോഗസ്ഥനായിരിക്കുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ വിശ്വസ്ത സജീവൻ എന്നറിയപ്പെട്ടിരുന്ന KM എബ്രഹാമിനെതിരെ ഉണ്ടായിരുന്ന ചില അഴിമതി കേസുകളുടെ കൃത്യമായ രേഖകൾ വിജിലൻസ് ഡയറക്ടർ എന്ന രീതിയിൽ യോഗേഷ് ഗുപ്ത CBIക്ക് കൈമാറിയത്. എന്നാൽ മുഖ്യമന്ത്രിയോടോ പിണറായി സർക്കാരിനോടോ അല്ലെങ്കിൽ സർക്കാരിലെ മറ്റു ഉന്നതരോടോ ആലോചിക്കാതെ വിജിലൻസ് ഡയറക്ടർ എന്ന രീതിയിൽ യോഗേഷ് ഗുപ്ത KM എബ്രഹാമിനെ കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ CBIക്ക് കൈമാറിയതിൽ മുഖ്യമന്ത്രിക്ക് കടുത്ത നീരസമുണ്ടായിരുന്നു, അതൃപ്തി ഉണ്ടായിരുന്നു. യോഗേഷ് ഗുപ്ത കേരളത്തിൽ ജോലി ചെയ്ത 3 വർഷക്കാലം 7 തവണയാണ് അദ്ദേഹത്തെ പല വിവിധ വകുപ്പുകളിലേക്കായി പിണറായി വിജയൻ സ്ഥലം മാറ്റം നടത്തിയത് എന്ന് പറയുമ്പോൾ തീരെ അപ്രസക്തമായ റോഡ് സേഫ്റ്റി വകുപ്പിലേക്കുമെല്ലാം അദ്ദേഹത്തെ സ്ഥലം മാറ്റുകയുണ്ടായിരുന്നു. ലോ ആൻഡ് ഓർഡറിന്റെ ചുമതലക്കാരനായി DGP ആയി യോഗേഷ് ഗുപ്തയെ ലിസ്റ്റിൽപ്പെടുത്തിയെങ്കിലും അദ്ദേഹത്തിന്റെ പേര് വെട്ടുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ ആദ്യമേ തന്നെ നിലകൊള്ളുന്ന കാഴ്ചയും കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. തീരെ അപ്രസക്തമായ പല വകുപ്പുകളിലേക്കുമാണ് യോഗേഷ് ഗുപ്തയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തട്ടിക്കളിച്ചത്. ഇതിന് പറയുന്ന കാരണങ്ങളിൽ ഒന്നാണ് KM എബ്രാഹിമുമായി ബന്ധപ്പെട്ട കേസിന്റെ രേഖകൾ വിജിലൻസ് CBIക്ക് കൈമാറി എന്നുള്ള ഒരു കുറ്റം. കൂടാതെ വിജിലൻസ് ഡയറക്ടറായിരിക്കുന്ന സമയത്ത് യോഗേഷ് ഗുപ്ത കേരള സംസ്ഥാനത്തിലെ സഹകരണ ബാങ്കുകളിൽ നടന്ന അഴിമതികളെക്കുറിച്ച് കൃത്യമായി തന്നെ അന്വേഷണം നടത്തുകയുണ്ടായി. ഈ അന്വേഷണത്തിൽ അഴിമതി നടന്നു എന്ന് ബോധ്യമായ സഹകരണ സംഘങ്ങളെല്ലാം ഇടതുപക്ഷത്തിന് മുൻതൂക്കമുള്ള സഹകരണ സംഘങ്ങളായിരുന്നു. ഇടതുപക്ഷത്തിന്റെ എക്സിക്യൂട്ടീവ് ബോർഡായിരുന്നു ഇത്തരം സഹകരണ സംഘങ്ങളിൽ പ്രവർത്തിച്ചിരുന്നത്. കരുവന്നൂർ അടക്കമുള്ള പല സഹകരണ സംഘങ്ങളിൽ നടന്ന കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് അന്ന് യോഗേഷ് ഗുപ്ത പുറത്തു കൊണ്ടുവന്നത്. സഹകരണ സംഘങ്ങളിൽ യോഗേഷ് ഗുപ്ത നടത്തിയ ഇടപെടലുകളും തന്റെ വിശ്വസ്തനായ KM എബ്രഹാമിന്റെ അഴിമതി കേസുകളുമായി ബന്ധപ്പെട്ട് ആ രേഖകൾ CBIക്ക് കൈമാറിയതുമായ വിവരങ്ങൾ പിണറായി വിജയനെ തെല്ലൊന്നുമല്ല ചൊടിപ്പിച്ചത്. ഇതുകൊണ്ട് തന്നെ 3 വർഷക്കാലത്തിനുള്ളിൽ 7 സ്ഥലം മാറ്റങ്ങളാണ് യോഗേഷ് ഗുപ്തയ്ക്ക് പിണറായി വിജയൻ വിധിച്ചത് എന്നോർക്കുമ്പോൾ ഒരു ഉദ്യോഗസ്ഥനെതിരെ എങ്ങനെ ഒരു സർക്കാരിനും ഒരു മുഖ്യമന്ത്രിക്കും കടുത്ത നടപടികൾ കൈക്കൊള്ളാൻ പറ്റും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുന്നു യോഗേഷ് ഗുപ്തയുടെ ഔദ്യോഗിക ജീവിതം.
എന്നാൽ ഇപ്പോൾ കേന്ദ്ര ട്രിബ്യൂണലിൽ നിന്നും കൃത്യമായി തന്നെ നിർദ്ദേശം വന്നിരിക്കുന്നു, ഒരാഴ്ചക്കകം തന്നെ യോഗേഷ് ഗുപ്തയ്ക്ക് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകണം എന്നുള്ളതാണ്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനും വിജിലൻസും അതിന് തയ്യാറാകാതെ വരുമ്പോൾ കോടതിയിൽ അപ്പീൽ പോയിട്ടാണെങ്കിലും യോഗേഷ് ഗുപ്തയുടെ കേന്ദ്രത്തിലേക്കുള്ള പോക്കിനെ തടയുന്നതിന് വേണ്ടി പിണറായി വിജയൻ കേസ് കൊടുത്ത് അത് നീട്ടിക്കൊണ്ടു പോകും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തനിക്ക് അനുകൂലമായ പല കാര്യങ്ങളും നേടിയെടുക്കുന്നതിന് വേണ്ടി ഇതിനോടകം തന്നെ യോഗേഷ് ഗുപ്തയ്ക്ക് കോടതിയെ സമീപിക്കേണ്ടതായി വന്നിട്ടുണ്ട് എന്നുള്ളതും മുഖ്യമന്ത്രിയുമായോ അല്ലെങ്കിൽ സർക്കാരുമായോ നിയമ നടപടിയിലൂടെ മാത്രം തന്റെ ആനുകൂല്യങ്ങൾ നേടിയെടുക്കേണ്ടി വരുന്ന ഗതികെട്ട ഉദ്യോഗസ്ഥനായി യോഗേഷ് ഗുപ്ത മാറിയതുമെല്ലാം ചരിത്ര സംഭവം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ എന്തുകൊണ്ടാണ് യോഗേഷ് ഗുപ്തയ്ക്ക് പിണറായി വിജയൻ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകാത്തത് എന്ന ചോദ്യത്തിന് കൃത്യമായി ചില ഉത്തരങ്ങൾ വരുന്നു. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി കേന്ദ്രീകരിച്ച് നടന്നു എന്ന് പറയുന്ന സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കള്ളക്കടത്ത്, വിദേശ വിനിമയ നാണയ ചട്ടങ്ങൾ മറികടന്നുകൊണ്ട് വിദേശത്ത് നിന്ന് കടത്തിയ ഡോളർ കള്ളക്കടത്ത്, അതുപോലെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ പേരിലുള്ള മാസപ്പടി കേസ്, ഇത്തരം കേസുകൾ CBIയോ അല്ല എന്നുണ്ടെങ്കിൽ EDയോ അന്വേഷിക്കേണ്ട സാഹചര്യത്തിൽ വരികയാണെങ്കിൽ യോഗേഷ് ഗുപ്ത കേന്ദ്രത്തിലെത്തി യോഗേഷ് ഗുപ്തയെ കേന്ദ്രം EDയുടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അന്വേഷണ ഏജൻസികളുടെയോ തലപ്പത്ത് പ്രതിഷ്ഠിക്കുകയാണെങ്കിൽ അത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദനയാകും. നിലവിൽ കേരളത്തിൽ യോഗേഷ് ഗുപ്തയോട് പിണറായി വിജയൻ കാണിച്ചിരിക്കുന്ന നെറുകേടുകൾക്ക് തീർച്ചയായും യോഗേഷ് ഗുപ്ത EDയുടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെയോ തലപ്പത്ത് വന്നു കഴിഞ്ഞാൽ കൃത്യമായ നടപടികൾ കൈക്കൊള്ളും എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭയപ്പെടുന്നു. അതായത് യോഗേഷ് ഗുപ്ത EDയുടെ തലപ്പത്തെത്തിക്കഴിഞ്ഞാൽ പിണറായി വിജയൻ അകത്താകും, താമസിയാതെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് അകത്താകും എന്ന് തന്നെ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ യോഗേഷ് ഗുപ്തയ്ക്ക് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകാത്തത് ഇക്കാര്യത്താൽ ഒന്നുകൊണ്ട് മാത്രമാണ് എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇത് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഭയപ്പാട്. അതുകൊണ്ട് യോഗേഷ് ഗുപ്തയുടെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകാതെ മേൽക്കോടതികളെ സമീപിച്ച് യോഗേഷ് ഗുപ്തയുടെ വിഷയത്തിൽ കേസുകൾ നീട്ടിക്കൊണ്ടുപോകുക, അങ്ങനെ ഈ വിഷയത്തിൽ കാലതാമസം വരുത്തുക, യോഗേഷ് ഗുപ്തയുടെ ഔദ്യോഗിക ജീവിത തകർക്കുക എന്നൊക്കെ തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇപ്പോഴത്തെ ലക്ഷ്യം. എന്നാൽ കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ഈ കാര്യത്തിൽ എന്ത് നടപടികൾ കൈക്കൊള്ളും, കേന്ദ്ര സർക്കാർ എന്ത് നടപടികൾ കൈക്കൊള്ളും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. യോഗേഷ് ഗുപ്ത CBIയുടെയോ അല്ലെങ്കിൽ EDയുടെയോ തലപ്പത്ത് വരുമോ? മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും വിവിധ കേസുകളിൽ അകത്തു പോകുമോ? യോഗേഷ് ഗുപ്ത അതിന് പ്രതികാര നടപടിയുമായി കേന്ദ്രത്തിൽ EDയുടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അന്വേഷണ ഏജൻസികളുടെയോ തലപ്പത്ത് വരുമോ എന്നുള്ളതെല്ലാം കണ്ടറിയാം, കാത്തിരിക്കാം.